Pazhamayuderuchiയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് പച്ച ഏത്തക്ക വെച്ച് ഒരു ഒഴിച്ചുകറിയാണ്. മീൻകറിയുടെ ടേസ്റ്റ് വരുന്ന ഒരു ഒഴിച്ചുകറി. അതിന് ഞാൻ രണ്ട് കായ എടുത്തിട്ടുണ്ട്, ഒരു തക്കാളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ഒരു പത്ത് ഇരുപത് ചെറിയുള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം കുടംപുളി ഓ ചൂടുവെള്ളത്തിട്ട് വെച്ചിട്ടുണ്ട്. ഇനി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഏത്തക്കയുടെ തൊലി കളയണമെന്നില്ല, ഇതിൻ്റെ വരിപ്പ് മാത്രം കളഞ്ഞെടുത്താൽ മതി, തൊലി കളയണ്ട. ഇതുപോലെ അരിയണം. വെള്ളത്തിനകത്തേക്ക് ഏത്തക്ക അരിഞ്ഞിടണം, കാരണം അതിന് കറയുണ്ടാവും. ഒരു പത്ത് മിനിറ്റ് വെള്ളത്തിൽ കിടക്കണം. ചട്ടി അടുപ്പത്ത് വെച്ച് രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് എണ്ണ ചൂടായി അര ടീസ്പൂൺ കടുക്, കാൽ ടീസ്പൂൺ ഉലുവ, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞത്, അരിഞ്ഞു വേണമെങ്കിൽ ചതച്ചു വിടാം, ഞാൻ അരിഞ്ഞതാണ്. രണ്ടല്ലി വെളുത്തുള്ളി അരിഞ്ഞത്, രണ്ട് പച്ചമുളക് അരിഞ്ഞത്, ചെറിയുള്ളി അരിഞ്ഞത്, കറിവേപ്പില. ഉള്ളിയെല്ലാം വാടിയിട്ടുണ്ട്. ഗ്യാസിന്റെ ഫ്ലെയിം നമുക്ക് കുറച്ച് വെച്ചിട്ട്, ചട്ടിയാണ് അത് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് നമുക്ക് പൊടികൾ ചേർത്താൽ മതി, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോകും. ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി. പൊടിയെല്ലാം മൂത്തിട്ടുണ്ട്. ഗ്യാസ് വീണ്ടും ഓൺ ചെയ്ത് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി അതിനകത്തിടാം. അധികം പുളിയില്ലാത്ത കറിയാണ്, അതുകൊണ്ട് ഈ തക്കാളിയുടെ പുളിയുണ്ട്, അതുകൊണ്ട് കുടംപുളി കുറച്ചിട്ടാൽ മതി. പാകത്തിന് ഉപ്പ്. ഇനി കഴി അരിഞ്ഞു വെച്ചിരിക്കുന്ന കായ ഇതിനകത്തേക്ക് ഇടാം. ഒരു അര കപ്പ് ചൂടുവെള്ളം ഒഴിച്ച് ഇത് നമുക്ക് വേവിക്കാം. പകുതി വേ വേവായിട്ട് കുടംപുളി ഇട്ടാൽ മതി. ചൂടുവെള്ളം ഒഴിക്കുകയാണ്. ഇനി നമുക്ക് ഇത് അടച്ചു വെച്ച് വേവിക്കാം. മീഡിയം ഫ്ലെയിമിൽ അഞ്ച് മിനിറ്റ് ഞാനിത് അടച്ചു വെച്ച് വേവിച്ചു. പകുതി വേവായി കായ. ഈ സമയത്ത് നമുക്ക് കുടംപുളി ചേർക്കാം. ഇനി ഒരു അഞ്ച് മിനിറ്റും കൂടെ ഇത് അടച്ചു വെച്ച് വേവിക്കാം. ചാറൊക്കെ കുറുകി, പുളിയെല്ലാം ഞാൻ നോക്കി, പുളി ഞാൻ എടുത്തു മാറ്റി, ആവശ്യത്തിന് പുളിയായി. നിങ്ങളത് വയ്ക്കുമ്പോൾ പുളി നോക്കണം, അധികം പുളി ഇതിന് ആവശ്യമില്ല. നല്ല ടേസ്റ്റ് ഉണ്ട്. പുളിയും ഉപ്പും ഒക്കെ ഞാൻ നോക്കി. ഇനി നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഇത്തിരി കറിവേപ്പില ഇട്ടു. ഒരു ഒരു ടീസ്പൂൺ പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കണം. മീൻ കഴിക്കാത്തവർക്കും മീൻകറിയുടെ ടേസ്റ്റ് വരുന്ന ഒരു കറിയാണ്. വളരെ നല്ലതാണ്, ചോറിന് കൂട്ടാൻ നല്ല ടേസ്റ്റ് ഉണ്ട്. നിങ്ങളും ഇതുപോലെ ഉണ്ടാക്കി നോക്കണം. എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Okay, bye.